വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 3 വരെയും 11 മുതൽ 32 വരെയുമുള്ള വാക്യങ്ങൾ. ധൂർത്തുപുത്രന്റെ ഉപമ. പറയുമ്പോഴത് ധൂർത്തുപുത്രന്റെ ഉപമയാണെങ്കിലും സ്നേഹത്തിന്റെ ധൂർത്ത് കാട്ടിയ ഒരപ്പൻ്റെയും സ്വാർത്ഥതയുടെ അങ്ങേ തലയ്ക്കൽ നിൽക്കുന്ന ഒരു മകന്റെയും കഥയാണ് പറഞ്ഞു വയ്ക്കുന്നത്. മകൻ പിതാവിനെയല്ല സ്നേഹിച്ചത്, പിതാവിൻ്റെ സ്വത്തുവകകളാണ്. അപ്പനാകട്ടെ പണമല്ല പ്രധാന വിഷയമായി കണ്ടത്, മകനെയാണ്. അതുകൊണ്ട് തന്നെ മകൻ വന്ന് സ്വത്ത് വീതിക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വത്തിൻ്റെ അവകാശിയായ മൂത്ത മകനോട് പോലും ചോദിക്കാതെ സ്വത്ത് വിഭജിച്ചു നൽകാനായി അയാൾ തീരുമാനിച്ചു. തൻ്റെ കയ്യിൽ പണം കിട്ടിയ ഉടനെ അപ്പനേക്കാൾ പ്രാധാന്യം പണത്തിനായിരുന്നത് കൊണ്ട് മകൻ വീട് വിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അവൻ കരുതി അവൻ്റെ കയ്യിൽ വന്നു ചേർന്നതാണ് അവൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം തീരുമാനിക്കുന്നതെന്ന്. എന്നാൽ അവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞത് ഏറ്റവും വലിയ സമ്പാദ്യമായിരുന്നു, അപ്പൻ്റെ സ്നേഹവും വാത്സല്യവും. ഏറെ സ്വാതന്ത്ര്യത്തോടുകൂടെ അപ്പൻ്റെ ഭവനത്തിൽ മകൻ്റെ പൂർണ്ണ അവകാശത്തോടുകൂടി ജീവിച്ചിട്ട് അതിൻ്റെ സന്തോഷവും സമൃദ്ധിയും മനസ്സിലാക്കാൻ കഴിയാതെ പോയ ഒരു മകൻ. അവൻ നടന്ന് നടന്ന് ജീവിതത്തിൻ്റെ ഏറ്റവും കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. അവൻ മടങ്ങി വരുന്നത് എല്ലാം നഷ്ടപ്പെടുത്തിയിട്ടാണ്. മകനെന്ന അവകാശം ഇല്ലാത്തവനായി, ആ വീട്ടില് അർഹതയില്ലാത്തവനായി, അടിമയ്ക്കും താഴെ ഒരു നിലയിൽ എത്തിപ്പെട്ടതിന് ശേഷമാണ് അവൻ ആ വീട്ടിലേക്ക് വരുന്നത്. അവന് വേണ്ടി അപ്പൻ വലിയ സദ്യ ഒരുക്കുന്നുണ്ട്. കാരണം അപ്പനെ സംബന്ധിച്ചിടത്തോളം മകനാണ് പ്രധാനപ്പെട്ടത്. അവൻ്റെ മടങ്ങി വരവ് അയാൾ വലിയൊരു ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. ഇതൊന്നും മൂത്ത മകന് മനസ്സിലായില്ല. മൂത്ത മകനെ സംബന്ധിച്ചിടത്തോളം അപ്പൻ വലിയൊരു തെറ്റ് ചെയ്യുന്നതായിട്ടാണ് തോന്നിയത്. അവൻ അതുകൊണ്ട് തന്നെ മാറി നിന്നു. അവനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് അപ്പൻ പാടുപെടുന്നുണ്ട്. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ പറയുന്ന വാക്ക് ഇവൻ വേശ്യകളോടൊത്ത് പണം ചിലവഴിച്ചു എന്നാണ്.
അപ്പനത് തിരുത്തുന്നുണ്ട്. അവൻ വേശ്യകളോട് ചിലവഴിച്ചവനല്ല, അവൻ നിന്റെ സഹോദരനാണ്. ഏത് വഴിയിലൂടെ പോയി ഏത് വഴിയിലൂടെ നഷ്ടപ്പെടുത്തി എന്നുള്ളതല്ല, നിന്റെ സഹോദരൻ എന്ന് പറയുന്ന സ്ഥാനം ഒന്നുകൊണ്ടും അവന് നഷ്ടമാകുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ മകൻ എന്നുള്ള സ്ഥാനം അവന് നഷ്ടമായിട്ടില്ല, അതുകൊണ്ടാണ് നിന്റെ സഹോദരൻ എന്നുള്ള സ്ഥാനവും നഷ്ടമാവാത്തത്. ഇത് പിതാവിൻ്റെ യഥാർത്ഥ മുഖമാണ്. പിതാവായ ദൈവം നമ്മെ ഏറെ സ്നേഹിക്കുന്നു, കൂടെ കൊണ്ട് നടക്കാൻ, ഒപ്പം നടത്താനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നാം പലപ്പോഴും ഈ ലോകത്തിനും ഈ ലോകത്തോട് ചേർന്ന് പോകുന്ന കാര്യങ്ങൾക്കും വലിപ്പം കൽപ്പിക്കുമ്പോൾ പിതാവിൻ്റെ സ്നേഹം അറിയാതെ പോകുന്നുണ്ട്. പക്ഷെ പിതാവ് എപ്പോഴും നമ്മെ സ്നേഹിക്കുന്നു, എല്ലാത്തിലുമുപരിയായി നമ്മെ സ്നേഹിക്കുന്നു. നമ്മുടെ മടങ്ങിവരവിന് വേണ്ടി അവൻ കാത്തിരിക്കുന്നു, ആഘോഷമാക്കാൻ അവൻ കാത്തിരിക്കുന്നു. തപസ്സുകാലം തിരിച്ചറിവിൻ്റെയും മടങ്ങിവരവിൻ്റെയും കാലമാണെന്ന് ഈ ഉപമ നമ്മളോട് പറയുകയും ചെയ്യുന്നു.